ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തും തൊടികളിലൊക്കെ ഇതുപോലത്തെ കുപ്പകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രിക്കായിട്ടാണ് വന്നുള്ളത്. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. ഞാൻ വേവിക്കാത്ത കോണാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ആ കോണിനെ ഇതുപോലെ നടുകിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ കട്ട് ചെയ്ത പീസിനെ വീണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ, സിമ്പിളായിട്ട് കട്ടായി പോരും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അപ്പോൾ രണ്ട് പീസായിട്ട് മാറുമല്ലോ. ഇങ്ങനെ ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിലത്തെ ഓരോ പല്ല് പോലെയായിട്ട് നിൽക്കുന്ന ഈ കോണില്ലേ, നമുക്ക് ഈസി ആയിട്ട് അതൊന്ന് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് വേവിച്ച് കൊടുക്കാനും എളുപ്പമാണ്, അവർക്ക് കഴിക്കാനും ഈസി ആയിട്ടുണ്ടാവും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. കോണൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒന്ന് റിമൂവായി വരും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് തന്നെ ഈസി ആയിട്ട് പോരുന്നതാണ്. അപ്പോൾ ഇനി നമ്മളിത് വേവിക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇനി വേവിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള നല്ല ഗുണങ്ങളൊക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് പോകും. അപ്പം നമുക്ക് സ്റ്റീം ചെയ്തിട്ട് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെക്കുന്നതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇങ്ങനെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്തുള്ള ഉപ്പെല്ലാം തന്നെ ഒന്ന് അലിഞ്ഞ് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. ഞാൻ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് പുട്ടിൻ്റെ കുറ്റിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇഡ്ഡലി തട്ടിൽ വെച്ചാലും ഓക്കെയാണ്, ഏതാണെങ്കിലും സ്റ്റീം ചെയ്തെടുക്കുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഈ കോണാണെച്ചാൽ ഈ സ്റ്റീമിലാണെച്ചാൽ ഒരു വെറും 5 മിനിറ്റ് കൊണ്ട് വേവുന്നതാണ്. നമ്മളിത് കട്ട് ചെയ്ത് കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്ന സമയത്ത് അത് ഒരുപാട് സമയം നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ആവശ്യം വരും. അപ്പോൾ നിങ്ങളിതുപോലെ സ്റ്റീം ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ 5 മിനിറ്റിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ സൂക്ഷിക്കുന്ന സമയത്ത് ഒരുപാട് ദിവസം ക്രിസ്പി ആയിട്ടിരിക്കാനും അതിൻ്റെ ഫ്ലേവറുകളൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ള ചെറിയൊരു ടിപ്സാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ബോട്ടിലിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ ഇനി നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു 2-3 ഗ്രാമ്പു. ഈ ബോട്ടിലിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ പഞ്ചസാരയും ഗ്രാമ്പും ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ എടുത്തു വെച്ചുള്ള ബിസ്ക്കറ്റുകളൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റ് ഒട്ടും തന്നെ ക്രിസ്പിനെസ് നഷ്ടപ്പെടാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഞാൻ 2 വാട്ടർ ക്യാനാണ് എടുത്തിരിക്കുന്നത്. ഈ 2 വാട്ടർ can വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അതിനായിട്ട് ഞാൻ ഈ ബോട്ടിലിന് ഈ ഒരു താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ബോട്ടിലും ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോട്ടിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലിൻ്റെ ഈ സൈഡിൽ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഷാർപ്പായിട്ടുള്ള ഭാഗം നമുക്ക് നമ്മുടെ സ്കിന്നിലൊന്നും തട്ടി മുറിയാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടാപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒട്ടിച്ചെടുത്തുള്ള ഇതിലേക്ക് ഇനി നമുക്ക് സ്റ്റോറേജ് സ്പേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുട്ടികളുടെ പെൻസില്, കളറുകൾ, ഷാർപ്നർ, ഇറേസറുകളെല്ലാം സൂക്ഷിക്കാനായിട്ടുള്ള നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. ഇതുകൂടാതെ തന്നെ നമുക്ക് സ്പൂണുകൾ, ചെറിയ ചെറിയ നമ്മുടെ കിച്ചണിലുള്ള കത്തി, അങ്ങനത്തതൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ ഇതുപോലെ ചെയ്തിട്ട്. ഞാൻ അപ്പോൾ കുട്ടികളുടെ പെൻസില്, കളർ പെൻസിലുകൾ, പെൻസില്, പേന ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ തിങ്സൊക്കെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാനും ഒന്നുപോലും മിസ്സാവാണ്ട് സൂക്ഷിക്കാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ നെയിൽ പോളിഷ് എല്ലാം കുറച്ച് ദിവസം യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതൊന്ന് തിക്കായി തുടങ്ങി കട്ടിയാവാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ കട്ടിയാവുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ ഒരു പെർഫ്യൂം എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 2-3 ഡ്രോപ്പ് അതിനകത്തേക്ക് വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് ചെറുപ്പം മുതലേ യൂസ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നല്ല വർക്കൗട്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഷേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഷേക്ക് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ആ നെയിൽ പോളിഷ് പുതിയൊരു നെയിൽ പോളിഷ് എങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുന്നു ആ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്താലുണ്ടായുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് നെയിൽ പോളിഷ് തീരുന്നത് വരെ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഞാൻ ചെറിയൊരു പീസ് തെർമോക്കോളാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു തെർമോക്കോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയൊരു സൂത്രമാണ്. അപ്പോൾ ഞാനത് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കനം കുറഞ്ഞിട്ടുള്ള തെർമോക്കോളാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു തിക്ക് വരും. കനം കുറഞ്ഞിട്ടുള്ള തെർമോക്കോൾ നമുക്ക് ചില സമയത്തെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇത്രയും തിക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ടൊന്ന് തിക്കാക്കിയെടുക്കുക. കട്ട് ചെയ്തിട്ടുള്ള തെർമോക്കോളിൽ ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു റാ ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ടുള്ളതിനെ ഞാനിത് ഒരു ബ്ലേഡ് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് കുറച്ച് കനം കുറഞ്ഞ് വരുന്ന രീതിയിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഷേപ്പ് ചെയ്തിട്ടുള്ള രണ്ട് തെർമോക്കോളിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് ഒന്ന് ഷാർപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഷേപ്പോട് കൂടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഇത് നമ്മളൊന്ന് ഈ ക്ലിം റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഈ നമ്മൾ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തെർമോക്കോൾ അതിങ്ങനെ പൊടിഞ്ഞ് പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലിം റാപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്യുന്നത്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ഷൂ എല്ലാം പുറത്ത് പോയിട്ട് നടന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഷൂവിൻ്റെ ഈ ഒരു ഭാഗം ഒരു മടക്ക് വരും. അത് നമ്മൾ നടക്കുന്ന സമയത്ത് എന്തായാലും അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്ന ഉടനെ തന്നെ നമ്മൾ ഈ ഒരു തെർമോക്കോളിൻ്റെ പീസ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് രണ്ട് ഷൂവിലും ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തത് അതുപോലെ തന്നെ പുതിയൊരു ഷൂ എങ്ങനെ ഉണ്ടാവും, ഒരു മടക്കോ ചുളിവുകളോ ഒന്നും ഇല്ലാണ്ട് എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ അവിടെ നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. നമ്മളുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ തൊടികളിലോ ആയിട്ട് ഇതുപോലെ കരിയിലകൾ നിറയെ വന്ന് വീണിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഒട്ടും കുനിയാണ്ട് ഒട്ടും കഷ്ടപ്പെടാണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനുള്ള ടിപ്സാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത്, ഞാനിതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ബോട്ടിൽ പറഞ്ഞാൽ ഒരുപാട് വലിയ ബോട്ടിലല്ല, ഒരു മീഡിയം സൈസിലുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. ഒരു ചെറിയ കമ്പി ചൂടാക്കിയിട്ട് ഈ ബോട്ടിലിൽ രണ്ട് സൈഡിലായിട്ടും ഒരുപോലെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിലിന് രണ്ട് സൈഡിലായിട്ടാണ് ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ഹോൾ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒരു സൈഡിലിട്ട ഹോളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും അതേ സ്ഥലത്ത് തന്നെയാണ് ഹോള് അപ്പുറത്തും ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോട്ടിലിൻ്റെ നടുഭാഗത്തും ഒരു വലിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹോളാണ് വന്നിരിക്കുന്നത്. എന്താണ്, ഒരു ഹോളിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അതേ സൈസിലുള്ള മറ്റൊരു ഹോളും കൂടി. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വലിയൊരു സ്പേസുള്ള ഹോൾ തന്നെയാണ്. ഇത് ഞാൻ കുറച്ച് വടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വടീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലിതിനെ മട്ടിവടി എന്നാണ് കേട്ടോ പറയുക. ഇതൊരു വലിയ ഹൈറ്റുള്ളൊരു മരമാണ്. ആ മരത്തിൻ്റെ ഇലകൾ ഈ ഒരു സ്റ്റിക്കിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ട് താഴത്ത് വീഴും. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ഒരു ചൂരലിൻ്റെ അത്ര തന്നെ പൊട്ടാതെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു സ്റ്റിക്കാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക. ഇതിൻ്റെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു വടിയെടുത്ത് നിലത്ത് ഒരു എത്ര തവണ അടിച്ചാലും ഇത് പൊട്ടിപ്പോകുന്നതല്ല. അപ്പോൾ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ഇതെടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഇതുപോലത്തെ കുറച്ച് കമ്പെടുത്താലും മതി. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഓരോ സ്റ്റിക്കും എടുത്തിട്ട് നമ്മൾ ആദ്യം ഹോളിട്ട് കൊടുത്തിട്ടില്ലേ ബോട്ടിലിൻ്റെ ഹോള്, അതിലൂടെ ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബോട്ടിലിന് ഹോളിടുന്ന സമയത്ത് ഒരു ഹോളിട്ട അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ മറ്റൊരു ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഈ ഓരോ സ്റ്റിക്കും ഇതിനകത്ത് കൂടെ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കറക്റ്റ് ഒരേ ലെവലിൽ തന്നെ ആയിരിക്കും നമ്മൾ ഓരോ സ്റ്റിക്ക് വെക്കുന്നതും ഉണ്ടാവുക. എല്ലാ സ്റ്റിക്കും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിക്കിൻ്റെ ഏറ്റവും കനം കുറഞ്ഞ ഭാഗത്ത് നമുക്ക് ഒരു സെൻട്രലൊരു ഹോളുണ്ടല്ലോ, അതിൻ്റെ രണ്ട് പാർട്ടാക്കി തിരിച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി കൊടുക്കുക. രണ്ട് സൈഡിലും കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ സെൻട്രലൊരു വലിയൊരു ഹോൾ ഇട്ട് കൊടുത്തില്ലേ, ആ ഹോളിലേക്ക് കറക്റ്റ് ആവുന്ന രീതിയിൽ ഞാനൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കിന് ഇതുപോലൊരു ക്രോസ് ആയിട്ടൊരു ആണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ സ്റ്റിക്ക് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഊർന്ന് പോരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ബോട്ടിലൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആണി കണ്ടോ ക്രോസായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബോട്ടിലിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള വലിയ ഹോളിൽ ആ ഹോളിലേക്ക് കറക്റ്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിക്ക് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ ഈ ഹോളിലേക്ക് നമ്മൾ ഈ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം.
മറ്റൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡിലുള്ള പാർട്ട് ഒഴിവാക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ബോട്ടിലിൻ്റെ പാർട്ട് നമ്മൾ ഇതുപോലെയാണ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റവിന് മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലതുപോലെ ഒട്ടിക്കിട്ടും. കാരണം നല്ല ചൂട് തട്ടുന്ന സമയത്ത് തന്നെ ബോട്ടിൽ അങ്ങോട്ട് ഉരുകിയിട്ട് അതിൽ നന്നായിട്ട് ഒട്ടി നിൽക്കും കേട്ടോ. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് ഒട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാതെ അത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അടിച്ചു വാരുന്നത് പുതിയൊരു കാര്യമൊന്നുമല്ല. പണ്ട് കാലം മുതലേ എല്ലാ അമ്മൂമ്മമാരും ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. അതിന് നമ്മളിത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തു എന്ന് മാത്രം കേട്ടോ. തൊടിയിൽ നല്ലതുപോലെ കരിയില വീണ് കിടക്കുന്നുണ്ട്. നമുക്ക് ഒട്ടും തന്നെ കുനിയാണ്ട് സിമ്പിളായിട്ട് ഇത് അടിച്ചു വാരിയിട്ട് കൂട്ടി വെക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോയത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.